സ്ഥിരമായിട്ട് ഒരു വിലയാണോ?
അല്ല, ഓരോ ദിവസം ഓരോ പല പല വിലയാണ്.
കല്യാണം കഴിഞ്ഞില്ലേ?
ഇല്ല, ഇതുവരെ ആയിട്ടില്ല.
അത് ശരി ചേട്ടൻ.
നോക്കുന്നുള്ളൂ, ഇതുവരെ ആയിട്ടില്ല.
ആഹാ. ഹായ്, നമസ്കാരം. ഇതാണ് നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. എൻ്റെ ഈ സ്ഥലത്തോടെ വന്നപ്പം നമുക്കൊരു ചേട്ടനെ കാണാൻ പറ്റി. ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താൻ കരുതി. ചെറിയൊരു കട കണ്ടില്ല, നമുക്ക് ആ ചേട്ടനെ പരിചയപ്പെടാം. ഇവിടെ എന്താ പരിപാടി എന്നൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മുടെ ചേട്ടനെ ഇവിടെ ഇരിപ്പുണ്ട്, ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ, പേരെന്തോന്ന് പറയുമോ?
നമസ്കാരം. എൻ്റെ പേര് പ്രശാന്ത്.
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 അണ്ണൻ നേരത്തെ പോലെ ഈ കട ഇവിടെ ഉണ്ടോ?
ആ, നേരത്തെ നമ്മളുണ്ട്.
ഇതിന് മുന്നേ വേറെ വല്ല പരിപാടി ഉണ്ടായിരുന്നോ?
എനിക്ക് ടൈലിന്റെ പണി, മേശിരി പണിയൊക്കെയാണ്.
ആ ഹാ
പിന്നെ ഞാനില്ലാത്താകുമ്പത്തെ അച്ഛനെ ഇരിക്കും, എല്ലാമത്തെ അമ്മ വന്നിരിക്കും.
ആ ഓ, എന്നാൽ ടൈലിൻ്റെ പണിയുള്ളപ്പോൾ അതിന് പോകുന്നുണ്ട്.
അതിന് പോവും,
ആ, അല്ലാത്തപ്പോൾ ഇവിടെ കടയായിരിക്കും.
കടയിരിക്കും.
വീട് ഇവിടെ ഇവിടെ അടുത്ത് തന്നെയാണോ?
ഇതിൻ്റെ അപ്പുറത്ത്, രണ്ട് വീടിൻ്റെ അപ്പുറത്ത്.
ആ ഹാ. പിന്നെ ഇവിടെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെയാ ചേട്ടൻ കച്ചവടം ചെയ്യുന്നത്?
ഇവിടെ കണ്ട ഉണക്കമീനുണ്ട്, മുറുക്കാനുണ്ട്, സിഗരറ്റ്, ബീഡി, പിന്നെ ചില മറ്റേ കൊല എടുത്തിടും, കപ്പ എടുത്തിടും, ഒക്കെ ഇങ്ങനെ പോകും.
ഉം. ആ, സിഗരറ്റ് വീട്. ആ ആ ആ. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ?
കച്ചവടം എന്ത് സാധനം വന്നാലും കച്ചവടം നടക്കും, ഒരു കുഴപ്പമില്ല.
കച്ചവടം നടക്കും, ഒരു കുഴപ്പമില്ല. ആ, ഇതുകൊണ്ട് സുഖമായിട്ട് ജീവിച്ചു പോകാം അല്ലേ?
ആ, കുഴപ്പമില്ല. അത് പോകും.
ഒരു കുഴപ്പമില്ല. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്, ചേട്ടത്തിയുണ്ട്, രണ്ട് പിള്ളേരുണ്ട്.
ആ ആ ആ. പിന്നെ ടൈലിൻ്റെ പണി അങ്ങനെ സ്ഥിരമായിട്ടില്ലയോ?
സ്ഥിരമായിട്ട് ഉള്ളപ്പം പോവും, അല്ലാത്ത ഇല്ലാത്തപ്പം
ആ, അതിലും കോൺട്രാക്ടർ കൂടെ പോകുന്നു അതോ സ്വന്തമായിട്ട് വർക്ക് എടുത്ത് സ്വന്തമായിട്ട് വർക്ക് എടുത്ത് ചെയ്യുന്നുണ്ടോ?
ആ അല്ലാതെ പോവും. നമ്മൾ സ്വന്തമായിട്ട് എടുത്ത് ചെയ്യുന്നുണ്ട്, സ്വന്തമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, പേരെന്തായിരുന്നു?
എൻ്റെ പേര് പ്രശാന്ത്.
പ്രശാന്ത്.
ആ,
അന്നേരം മക്കൾ എത്ര പേരാ? രണ്ടുപേരോ?
എന്നെ കല്യാണം കഴിഞ്ഞില്ലല്ലേ ഇവര്?
കല്യാണം കഴിഞ്ഞില്ലേ?
ഇല്ല, ഇതുവരെ ആയിട്ടില്ല.
അത് ശരി ചേട്ടൻ.
നോക്കുന്നുള്ളൂ, ഇതുവരെ ആയിട്ടില്ല.
ആഹാ, ചെറിയ കല്യാണം നടന്നില്ലേ?
ഇല്ലില്ല.
അത് ശരി. ഇത്രയും മീനൊക്കെ എവിടെ നിന്ന് എടുക്കുന്നതാണോ?
ഞാൻ അഴീക്കൽ. ആ, മുട്ട.
അഴിക്കുന്ന എടുത്തിട്ടുണ്ടോ?
ആ ആ
ആ, ഈ ഉണക്ക് മീനായിട്ട് എടുക്കുന്നില്ലേ?
ഉണക്കാനായിട്ട് എടുക്കുന്നത്.
ഇതിപ്പോ എന്തൊക്കെയുണ്ട്? ഉലുവ.
ഇതിപ്പം മത്തിയുണ്ട്, അയിലയുണ്ട്, ഉലുവയുണ്ട്, കുറിച്ചയുണ്ട്, ചൂടയുണ്ട്.
ഉം ഉം.
തീർന്നു. ഇന്ന് രാവിലെ എടുത്തോണ്ടോ രണ്ട് മൂന്നെണ്ണം.
ഇതിനൊക്കെ സ്ഥിരമായിട്ട് ഒരു വിലയാണോ?
അല്ല, ഓരോ ദിവസം ഓരോ പല പല വിലയാണ്.
പല പല വില.
ആ, ഓരോ റേറ്റ് അനുസരിച്ച്.
ആ, ഇന്ന് ഉലുവ മീൻ എന്താ വിലയുണ്ട്?
ഇന്ന് ഉലുവ മീന നൂറിനാണ്ട് അമ്പത് രൂപ.
ആ, അവിടെ റേറ്റുള്ള എഴുതി വെക്കുന്ന അവർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി എല്ലാ റേറ്റും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
ഞാൻ ഇല്ലാത്ത ഞാൻ ഇല്ലാത്ത സമയത്ത് എഴുതി വെക്കുന്നത്. ആ, അച്ഛനും അമ്മയും ഇരിക്കുമ്പോൾ മതി, പെട്ടെന്ന് അവർക്ക് നോക്കാൻ വേണ്ടി. ആ, കുറേ അനുസരിച്ച് നമ്മൾ കുറച്ച് എഴുതും.
ആ ആ ആ. അന്ന അന്ന അന്നത്തെ റേറ്റ് എഴുതിയിടും ഇല്ലയോ?
ഇതിൻ്റെ ഇടയിൽ ഇതിന്റെ ആ റേറ്റ് അതിൻ്റെ അതിൻ്റെ കുറേ അനുസരിച്ച് തന്നെ വേറെ വേറെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
ആ ആ ആ. അന്നേരം ഇന്നത്തെ ഇതെന്താ ഉലുവാമീനല്ലേ?
ഉലുവ മീന
ഉലുവാമീന് ഇന്നെന്താ വിലയുണ്ട്?
പിന്നെ നൂറിന് അമ്പത് രൂപ,
നൂറിന് അമ്പത് രൂപ, നൂറ് ഗ്രാമിന് ഇല്ലയോ?
നൂറ് ഗ്രാമിന്.
ഇതെന്താ അയിലയോ?
അയില അത് നാ നൂറിന് നാൽപ്പത് രൂപ.
അയിലക്ക് നൂറ് നാൽപ്പത് രൂപ.
മത്തി നാൽപ്പത് രൂപ.
ഇതെന്താ ഇതെന്താ മീനാ?
അത് മത്തി.
ഇത് മത്തി.
ആ, ഇത് കുറിച്ചി നാൽപ്പത്, നൂറിന് നാൽപ്പത്.
ആ ആ, മത്തിക്ക് എന്താ വിലയുണ്ട്? നൂറ് നാൽപ്പത്. നൂറിൻ്റെ കണക്ക് വെച്ചല്ലയോ?
ആ, നൂറിൻ്റെ നൂറിൻ്റെ ഉണ്ട്, അമ്പതിൻ്റെ ഉണ്ട്.
ആ, ഇത് കുറിച്ചി.
കുറിച്ചി അത് നാൽപ്പത്.
കുറിച്ചിക്ക് എന്താ വിലയുണ്ട്? ഇത് നാൽപ്പത്. ഇത്
പിന്നെ കുറേ അനുസരിച്ച് നമ്മൾ കുറയ്ക്കും.
ആ ആ ഓരോ ദിവസം
ഓരോ വരുന്ന വരുന്നതിൻ്റെ അനുസരിച്ച്.
ആ, വരവിന്റെ അനുസരിച്ച് വില മാറിക്കൊണ്ടിരിക്കില്ലേ?
ആ, നല്ല മാറിക്കോളും.
ചിലപ്പോൾ കൂടിയെന്നിരിക്കും, ചിലപ്പോൾ കുറഞ്ഞെന്നിരിക്കും.
ആ, കുറഞ്ഞിരിക്കും.
ഇതെന്താ ഇത് തീർന്നോ?
ഇത് തീർന്ന്.
ഇതെന്ത് വരുന്നത്?
ഇത് ചൂട.
ഇതെന്നാ ചൂടാ ചൂടാ ചൂടാ.
ചൂട.
ആ ആ ഇതിനൊന്നും ഇതെല്ലാം ഉപ്പുള്ളല്ലേ?
ഇന്നത്തെ പിന്നെ ഉപ്പില്ലാത്ത. അതല്ല ഉപ്പ്, ബാക്കിയെല്ലാം ഉപ്പുള്ള.
ബാക്കിയെല്ലാം ഉപ്പുള്ളല്ലേ?
ഉപ്പുള്ള.
ഇത് ആ ചൂടയ്ക്ക് മാത്രം ഉപ്പില്ല.
ഉപ്പില്ല.
ഇവിടെ ഇരുന്നാൽ നല്ല കാറ്റല്ലേ അണ്ണാ? ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും അല്ലേ?
നല്ല കാറ്റ. ആ
നല്ല ഇവിടെ നിന്നിട്ട് തന്നെ ഒരു പ്രത്യാസമുണ്ട്, ചൂടറിയുന്നില്ല.
ആ
ഇത്രയൊക്കെ മഴ പെയ്തിട്ടും ചൂടിന് കുറവില്ല, പക്ഷെ ഇവിടെ ഇരുന്നിട്ട് ചൂടറിയുന്നില്ല.
ആ നല്ല കാറ്റ.
ഒറ്റ വെയിൽ മതിയല്ലോ, ഒറ്റ വെയിൽ മതി.
നല്ല കാറ്റുണ്ട്, നല്ല ഏ ഒറ്റ മേലും അത് എന്തൊരു ചൂടാ.
കാരണം അമ്പലത്തിൽ കുറച്ചു നേരം ക്യൂ നിന്നേ ഉള്ളൂ, പോയാ എന്ത് വീർത്തു.
ആണ അമ്പലത്തിൽ പോയിട്ട് വന്നത്? ഏതമ്പലം?
ചെറിയ കുട്ടിയില്ലേ, ഭഗവത് പഠിക്കുന്ന കൊണ്ട് സപ്താഹം
ചെറിയ പത്തിരി ഇന്ന് സപ്താഹോ?
സപ്താഹം.
നടക്കും.
സപ്താഹം വന്നോ?
ഉം.
ഞാൻ ഒന്നാം പോയത് ഇന്ന്
ആ, ഇന്ന് എത്രയായി?
അഞ്ച്.
ഇന്ന് അഞ്ച് ഒന്നാം പോയത്.
ഓ ആ ഹാ ചേട്ടനെ പരിചയപ്പെടാൻ പറ്റിയ ഒരുപാട് സന്തോഷം കേട്ടോ.
ആ
ഇതുള്ളതുകൊണ്ട് ഇതുപോലുള്ള ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി കേട്ടോ.
ആ ആ ആ ചാനലുള്ളതാണ്.
ഇതുപോലെ ചാനലുള്ളതുകൊണ്ട് അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടാൻ പറ്റി.
ആ
ചേട്ടൻ വരുന്നു വരുന്നത്
എൻ്റെ പേര് പ്രകാശ്.
പ്രകാശ്.
പ്രകാശ്. ചേട്ടൻ എന്ത് ചെയ്യുവാ?
ഞാൻ ആശാരിപ്പണി.
ആശാരിപ്പണിയാ? ഇന്ന് പണിയില്ലായിരുന്നോ?
ഇന്നില്ലായിരുന്നു.
ആ, പിന്നെ അന്നേരം പരിചയപ്പെടാൻ പറ്റിയ ഒരുപാട് സന്തോഷം.
സന്തോഷോ.
Okay, bye.
Okay, bye.